നമസ്കാരം. അധ്യാത്മരാമായണത്തിൽ അയോധ്യാകാണ്ഡത്തിലെ ഒരു സന്ദർഭം ഉപയോഗിച്ച് കുറച്ച് കാര്യങ്ങളാണ് ഞാനിന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ ശ്രീരാമനും സീതയും ലക്ഷ്മണനും കൂടി വനത്തിലേക്ക് പോയിട്ട് വനത്തിൽ വെച്ച് വാൽമീകി ആശ്രമ വാൽമീകി ആശ്രമത്തിൽ പ്രവേശിക്കുകയാണ്. വാൽമീകി മുനിയോട് ചോദിക്കുകയാണ്, എനിക്ക് ഞങ്ങൾക്ക് താമസിക്കാൻ പറ്റിയ സ്ഥലം ഏതാണെന്നുള്ളത്. താതാജ്ഞയാ വനത്തിനു പുറപ്പെട്ടു സോദരനോടും ജനകാത്മജയോടും ഹേതുവോ ഞാൻ പറയണമെന്നില്ലല്ലോ വേദാന്തിനാം ഭവതാം അറിയാമല്ലോ. താതൻ്റെ ആജ്ഞ അനുസരിച്ച് വനത്തിന് പുറപ്പെട്ടു സഹോദരനോടും ജനകജ സീതയോടും കൂടി. കാരണം അങ്ങേക്ക് അറിയാമല്ലോ, അങ്ങ് എല്ലാം അറിയുന്നവനല്ലേ, ഞാൻ പറയണമെന്നില്ലല്ലോ. യാതൊരിടത്ത് സുഖേന വസിക്കാവൂ സീതയോടും കൂടി എന്നരുൾ ചെയ്യണം. ഇദ്ദിക്കിൽ ഒട്ടുകാലം വസിച്ചിടുവാൻ ചിത്തേ പെരികയുണ്ടാശ മഹാമുനെ. ഇങ്ങനെയുള്ള ദിവ്യന്മാരിരിക്കുന്ന മംഗലദേശങ്ങൾ മുഖ്യവാസോചിതം. എവിടെയാണ് സീതയോടും ലക്ഷ്മണനോടും ഒപ്പം സുഖമായി വസിക്കാൻ കഴിയുന്നത്? ഈ ഈ ദിക്കിൽ ഒരുപാട് കാലം വസിക്കാൻ ആഗ്രഹമുണ്ട്. അങ്ങേപ്പോലുള്ള മഹാന്മാർ ദിവ്യന്മാരിരിക്കുന്ന മംഗളകരമായ ദേശങ്ങൾ താമസിക്കാൻ യോഗ്യമാണെന്ന് ശ്രീരാമൻ പറയാണ്. ഭഗവാനാണെങ്കിലും മനുഷ്യാവതാരത്തിൽ മനുഷ്യനെ പോലെയാണ് പെരുമാറുന്നത്. എന്നത് കേട്ട് വാൽമീകി മഹാമുനി മന്ദസ്മിതം ചെയ്തീവണ്ണം അരുൾ ചെയ്തു. വാൽമീകി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സർവ്വലോകങ്ങളും നിങ്കൽ വസിക്കുന്നു, സർവ്വലോകേഷു നീയും വസിക്കുന്നു. ഇനി ഉജ്ജ്വലമായ ആശയങ്ങളാണ് ഇനി പറയുന്നത്. എല്ലാ ലോകങ്ങളും നിന്നിൽ വസിക്കുന്നു, നീയോ എല്ലാ ലോകങ്ങളിലും വസിക്കുന്നു. ഈശാവാസ്യമിദം സർവം എന്നുള്ള ഉപനിഷത്ത് തത്വമാണ് ഇവിടെ പറയുന്നത്. ഉണ്മയായിട്ടുള്ളതെല്ലാം ഭഗവാനാണ്. എല്ലാത്തിനും ഉണ്മ കൊടുക്കുന്ന ആ ഒരു ബോധസ്വരൂപമാണ് ഭഗവാൻ ഏറ്റവും ഉയർന്ന തലത്തിൽ. അപ്പം എല്ലാ ലോകങ്ങളും നിങ്കലാണ് വസിക്കുന്നത്, നീയല്ലാതെ വേറൊന്നുമില്ല. എല്ലാ ലോകത്തിലും നീയാണ് വസിക്കുന്നതിനും. വ്യാവഹാരിക തലത്തിൽ ലോകം മുഴുവൻ ഉണ്ടെന്നുള്ള തലത്തിൽ കണ്ടാൽ അതിലെല്ലാം വസിക്കുന്നത് അതെല്ലാം ഭഗവാനാണ്. ഇനി ഭഗവാൻ മാത്രമേ ഉള്ളൂ എന്ന സത്യത്തിൽ എല്ലാം ഭഗവാനിൽ തന്നെയാണ് വസിക്കുന്നത്, വേറൊന്നുമില്ല. ഇങ്ങനെ സാധാരണം നിവാസസ്ഥലം അങ്ങനെയാകയാൽ എന്തു ചൊല്ലാവതും സീതാസഹിതനായി വാഴുവാൻ എന്നൊരു ദേശം വിശേഷേണ ചോദിക്ക കാരണം സൗഖ്യേന തേ വസിപ്പാനുള്ള മന്ദിരം ആഖ്യാവിശേഷേണ ചൊല്ലുന്നതുണ്ട് ഞാൻ. എങ്കിലും നീ ചോദിച്ചതുകൊണ്ട് ഞാൻ പറയാം. ഇനി പറയുന്നത് ശ്രദ്ധിക്കൂ. സന്തുഷ്ടരായി സമദൃഷ്ടികളായി ബഹുജന്തുക്കളിൽ ദോഷഹീനമതികളായി ശാന്തരായി നിന്നെ ഭജിപ്പവർ തമ്മുടെ സ്വാന്തം നിനക്ക് സുഖവാസ മന്ദിരം. സന്തുഷ്ടരായി എല്ലാവരിലും ഒരേ ദൃഷ്ടിയോടുകൂടി, ആത്യന്തികമായി എല്ലാം ഒന്നാണെന്നുള്ള ദൃഷ്ടിയോടുകൂടി. ഇവിടെ വ്യാവഹാരികമായ വ്യത്യാസങ്ങളില്ല എന്ന് പറയുന്നില്ല കേട്ടോ, ശ്രദ്ധിക്കാം. സന്തുഷ്ടരായി സമദൃഷ്ടികളായി ബഹുജന്തുക്കളിൽ ബാക്കി എല്ലാവരിലും ദോഷം കാണാത്ത ദൃഷ്ടിയോട് കൂടിയുള്ളവരായി ശാന്തരായി നിന്നെ ഭജിപ്പവരുടെ മനസ്സ്, ചേതന, ചിത്തം നിനക്ക് സുഖമായി വസിക്കാൻ പറ്റിയ മന്ദിരമാണ്. നിത്യധർമാധർമ്മം എല്ലാം ഉപേക്ഷിച്ചു ഭക്ത്യാ ഭവാനെ ഭജിക്കുന്നവരുടെ ചിത്തസരോജം ഭവാനിരുന്നിടുവാൻ ഉത്തമമായി വിളങ്ങിയിടുന്ന മന്ദിരം. ഇവിടെ ധർമാധർമ്മങ്ങൾ ഉപേക്ഷിക്കുക എന്ന് പറയുമ്പോൾ അത് ഉയർന്നൊരു തലമാണ്. സാധാരണ വ്യാവഹാരിക തലത്തിൽ നമ്മൾ ധർമ്മം ഫോളോ ചെയ്യുക തന്നെയാണ് വേണ്ടതെന്നുള്ളത് എടുത്തു പറയുക. അത് നമ്മുടെ സനാതനധർമ്മത്തിലെ തലങ്ങൾ എപ്പോഴും മനസ്സിലാക്കണം. ധർമാധർമ്മങ്ങളെല്ലാം അപ്രസക്തമാകുന്ന ഉയർന്ന തലത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അപ്പം നിത്യധർമാധർമ്മം എല്ലാം ഉപേക്ഷിച്ച് ഭക്തിയോടെ ഭഗവാനെ ഭജിക്കുന്നവരുടെ ചിത്തമാകുന്ന സരോജം ഭവാൻ ഇരുന്നിടുവാൻ ഉത്തമമായ ഉത്തമമായി വിളങ്ങിയിടുന്ന മന്ദിരമാണ്. അർത്ഥം മനസ്സിലാവുന്നുണ്ടല്ലോ, എളുപ്പല്ലേ? നിത്യവും നിന്നെ ശരണമായി പ്രാപിച്ച് നിർദ്വന്ദ്വരായി നിസ്പൃഹരായി നിരീഹരായി ത്വന്മന്ത്രജാപകരായുള്ള മാനുഷർ തൻ മനപങ്കജം തേ സുഖമന്ദിരം. നിത്യവും നിന്നെ ശരണമായി പ്രാപിച്ച് ഭേദബുദ്ധി, നിർദ്വന്ദ്വരായി ഭേദബുദ്ധി ദ്വന്ദ്വബുദ്ധി ഇല്ലാത്തവരായി, നിസ്പൃഹരായി അസൂയയില്ലാത്തവരായി, നിരീഹരായി ആസക്തിയില്ലാത്തവരായി അങ്ങയുടെ മന്ത്രം ജപിക്കുന്ന മനുഷ്യരുടെ മനപങ്കജം അങ്ങേക്ക് സുഖമായി വസിക്കാൻ പറ്റിയ മന്ദിരമാണ്. ശാന്തന്മാരായി നിരഹങ്കാരികളുമായി ശാന്തരാഗദ്വേഷ മാനസന്മാരുമായി ലോഷ്ടാശ്മ കാഞ്ചന തുല്യമതികളാം ശ്രേഷ്ഠമതികൾ മനസ്തവ മന്ദിരം. ശാന്തരായി നിരഹങ്കാരികളായിട്ട് ശാന്തമായി രാഗദ്വേഷങ്ങളെല്ലാം ഇല്ലാത്ത മനസ്സോടുകൂടി ലോഷ്ടാശ്മ കാഞ്ചനം മൺകട്ട കല്ല് സ്വർണം തുടങ്ങിയവയെ തുല്യമായി കരുതുന്ന അവരുടെ മനസ്സാകുന്ന മന്ദിരം അങ്ങേക്ക് താമസിക്കാൻ പറ്റിയതാണ്. ഇവിടെയും വ്യാവഹാരിക തലത്തിൽ വ്യത്യാസങ്ങളില്ല എന്ന് വിചാരിക്കരുത്. ഇത് ഹയർ തലമാണ് പറയുന്നത്. വ്യാവഹാരികമായി മണ്ണിൻകട്ടയും സ്വർണത്തെയും ഒരുപോലെയല്ല നമ്മൾ കാണുക എന്നുള്ളത് എടുത്തു പറയുന്നു. എല്ലാത്തിനെയും അതിൻ്റെ തലത്തിൽ ഉൾക്കൊള്ളണം. പിന്നെ നിങ്കൽ സമസ്ത കർമ്മങ്ങൾ സമർപ്പിച്ചു നിങ്കലേ ദത്തമായൊരു മനസ്സോടും സന്തുഷ്ടരായി മരുവുന്നവർ മാനസം സന്തതം തേ സുഖവാസായ മന്ദിരം. എല്ലാ കർമ്മങ്ങളും നിന്നിൽ സമർപ്പിച്ച് അങ്ങേക്ക് നൽകപ്പെട്ട മനസ്സോടുകൂടി സന്തുഷ്ടരായി മരുവുന്നവരുടെ മനസ്സ് നിനക്ക് സുഖമായി വസിക്കാൻ പറ്റിയ മന്ദിരമാണ്. കർമ്മയോഗത്തിൻ്റെ തത്വമാണ് ഇവിടെ പറയുന്നത്. എല്ലാ കർമ്മങ്ങളും ഭഗവാന്റെയാണെന്നറിഞ്ഞ് താനൊരു ഉപാധി മാത്രമാണെന്നറിഞ്ഞ് എല്ലാ കർമ്മങ്ങളും ഭഗവാനിൽ സമർപ്പിച്ച് ആ ഫലസംഗമില്ലാതെ കർമ്മങ്ങൾ ചെയ്യുന്നൊരവസ്ഥയാണ് കർമ്മയോഗം എന്ന് പറയുന്നത്. ആ കർമ്മയോഗ തത്വമാണ് ഇവിടെ വളരെ ചുരുക്കി പറഞ്ഞിട്ടുള്ളത്. ഇഷ്ടം ലഭിച്ചിട്ട് സന്തോഷമില്ലൊട്ടും ഇഷ്ടേതര പ്രാപ്തിക്ക് അനുതാപവുമില്ല സർവവും മായേതി നിശ്ചിത്യ വാഴുന്ന ദിവ്യമനസ്തവ വാസായ മന്ദിരം. ഇഷ്ടം ലഭിക്കുമ്പോൾ ഒരു പരിധിയിൽ കവിഞ്ഞ് സന്തോഷമോ കിട്ടാതെ വരുമ്പോൾ ഒരുപാട് ദുഃഖമോ ഇല്ലാതെ എല്ലാം മായയാണെന്നുള്ള നിശ്ചയത്തോടു കൂടി വസിക്കുന്നവരുടെ ദിവ്യമായ മനസ്സ് അങ്ങേക്ക് വസിക്കാൻ പറ്റിയ മന്ദിരമാണ്. ഷഡ്ഭാവഭേദ വികാരങ്ങളൊക്കെയും ഉൾപ്പൂവിലോർക്കിലോ ദേഹത്തിനേയുള്ളൂ ക്ഷുതൃഡ്ഭവ സുഖദുഃഖാദി സർവവും ചിത്തേ വിചാരിക്കിൽ ആത്മാവിനില്ലേ. ജനനം, വളർച്ച, പ്രായമാവൽ, മരണം തുടങ്ങിയ എല്ലാ ഷഡ്ഭാവങ്ങളെല്ലാം തന്നെ ശരീരത്തിനേ ഉള്ളൂ. വിശപ്പ്, ദാഹം ഇവയെല്ലാം ശരീരത്തിനേ ഉള്ളൂ. ആത്മാവിന് ഇതൊന്നും ഇല്ല എന്ന് മനസ്സിൽ ഉറപ്പിച്ച് ഇത്തമുറച്ച് ഭജിക്കുന്നവരുടെ ചിത്തം തവ സുഖവാസായ മന്ദിരം. ഇങ്ങനെയുള്ളവരുടെ ചിത്തം അങ്ങേക്ക് സുഖമായി വസിക്കാനുള്ള മന്ദിരമാണ്. യാതൊരുത്തൻ ഭവന്തം പരം ചിദഗ്നം വേദസ്വരൂപമനന്തമേകം സദാം വേദാന്തവേദ്യമാദ്യം ജഗൽകാരണം നാദാന്തരൂപം പരം ബ്രഹ്മമച്യുതം. ഇവിടെ ഭഗവാനെ ഭഗവാനെ സച്ചിദാനന്ദ തത്വമായി അറിയുന്നവരുടെ, വേദസ്വരൂപമായി അറിയുന്നവരുടെ, വേദാന്ത തത്വങ്ങൾ അറിയുന്നവരുടെ മനസ്സിനെ കുറിച്ച്, അങ്ങനെയുള്ളവരുടെ മനസ്സ് ഭഗവാന് താമസിക്കാൻ പറ്റിയ മന്ദിരമാണെന്ന് പറയാണ്. സർവഗുഹാശയസ്ഥം സമസ്താധാരം സർവഗതം പരമാത്മാനമലേപകം വാസുദേവം വരദം വരേണ്യം ജഗദ്വാസിനാം ആത്മനാ ആത്മാത്മനാ കാണുന്നതും സദാ തസ്യ ചിത്തേ സത്യ തസ്യ ചിത്തേ ജനകാത്മജയാ സമം നിസംശയം വസിച്ചിടുക ശ്രീഗതേ. എല്ലാവരുടെയും മനസ്സിലുള്ള സർവഗുഹാശയസ്ഥം എന്നൊക്കെ വിശദമായിട്ട് പറയണം, ഞാൻ വിശദമായിട്ട് അതിലേക്ക് കടക്കുന്നില്ല. തൻ്റെ തന്നെ ഉള്ളിലുള്ള ഭഗവാനാണ് എല്ലാത്തിൻ്റെയും ആധാരം എന്ന് തിരിച്ചറിയുന്ന വാസുദേവ തത്വം അറിയുന്നവരുടെ ലോകത്തെ മുഴുവൻ തൻ്റെ ആത്മാവിൽ കാണുന്നവരുടെ അത്തരത്തിലുള്ളവരുടെ ചിത്തം അങ്ങേക്ക് വസിക്കാൻ പറ്റിയ മന്ദിരമാണെന്നാണ്. വളരെ ചുരുക്കിയ പറഞ്ഞിട്ട്, ഇത് ഓരോന്നും വിശദമായിട്ട് പറയാനുണ്ടേ, വളരെ ചുരുക്കിയ പറയുന്നത്. അങ്ങനെയുള്ളവരുടെ മനസ്സിൽ ചിത്തത്തിൽ നിസ്സംശയം താമസിക്കൂ എന്നാണ് പറയുന്നത്. സന്തതാഭ്യാസ ദൃഢീകൃത ചേതസ സന്തതം ത്വൽപാദ സേവാരതാത്മനാം സന്തതം ത്വന്നാമ മന്ത്രജപശുചി സന്തോഷ ചേതസാം ഭക്തിദ്രവാത്മനാം അന്തർഗതനായി വസിക്ക നീ സീതയാ ചിന്തിത ചിന്താമണേ ദയാവാരിധി. അതായത് മനസ്സിൽ അങ്ങയെ മനസ്സിൽ കണ്ട് അഭ്യാസത്തോടുകൂടി സ്വന്തം മനസ്സിനെ ദൃഢമാക്കി അങ്ങയുടെ പാദസേവനത്തിൽ തൽപരരായിട്ട് എപ്പോഴും നാമങ്ങൾ ജപിക്കുന്ന, ശുചി പാലിക്കുന്ന, സന്തോഷമുള്ള മനസ്സോടുകൂടിയ ഭക്തിയോടുകൂടി അങ്ങേക്ക് സമർപ്പണങ്ങൾ ചെയ്യുന്ന അങ്ങനെയുള്ളവരുടെ അന്തർഗതനായി നീ വസിക്കൂ എന്നാണ് പറയുന്നത്. കർണാമൃതം തവ നാമമാഹാത്മ്യമോ വർണ്ണിപ്പതിനാർക്കും ആവതല്ലല്ലോ, ചിന്മയനായ നിൻ നാമമഹിമയാൽ ബ്രഹ്മമുനിയായി ചമഞ്ഞത് ഞാനിടോ എന്ന് പറഞ്ഞ് ഭഗവാന്റെ സ്തുതിയും വാൽമീകി വാൽമീകിയായ കഥകളൊക്കെ പറയുന്നുണ്ട്. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത്, ഇങ്ങനെയുള്ള സ്ഥലം നമ്മുടെ മനസ്സുകളാണ് ഭഗവാന്റെ ഏറ്റവും ശ്രേഷ്ഠമായ വാസമന്ദിരം. നമ്മുടെ മനസ്സുകളെ ഇതിൽ പറഞ്ഞ ക്വാളിറ്റീസിൽ കുറച്ചെങ്കിലും ഉള്ളതാക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ? സ്വയം ചിന്തിക്കുക. നമ്മൾ മറ്റുള്ളവരെ വിലയിരുത്താൻ പോകണ്ട, നമുക്ക് കഴിയുന്നുണ്ടോ എന്നുള്ളത് ചിന്തിക്കാം. ആധ്യാത്മികതയിൽ നമ്മൾ ബാക്കിയുള്ളവർക്ക് മാർക്കിടാൻ പോകുന്നതിൽ അർത്ഥമില്ല. നമ്മുടെ മനസ്സ് ഇങ്ങനെയാണോ, ഇങ്ങനെയല്ലെങ്കിൽ ഇങ്ങനെ ആക്കാൻ നമുക്ക് എത്രത്തോളം ശ്രമിക്കാം, നമ്മൾ ഇന്നു മുതൽ ഇപ്പോൾ മുതൽ ശ്രമിച്ചു തുടങ്ങുക എന്നുള്ളതാണ് ഇത് വായിക്കുന്നതിൽ നിന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ആശയം. ഭഗവാന്റെ ഏറ്റവും ശ്രേഷ്ഠമായ വാസസ്ഥാനമാക്കി നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സുകളെ മാറ്റുകയും അങ്ങനെ സ്വന്തം മനസ്സുകളിൽ നാരായണമൂർത്തിയെ കൊണ്ടു നടക്കുകയും ചെയ്യുന്ന ശ്രേഷ്ഠരായ ഭക്തന്മാരാകാൻ, ശ്രേഷ്ഠരായ മനുഷ്യന്മാരാവാൻ നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക. ഇവിടെ ഇത്രയും ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി പറയാനുള്ളത്, ഇങ്ങനെ നമ്മുടെ മനസ്സാണ് വാസസ്ഥലമെങ്കിൽ എന്തിനാണ് അമ്പലങ്ങൾ, എന്തിനാണ് ക്ഷേത്രങ്ങൾ എന്നൊരു ചോദ്യം വരാം. ഇതിന് ഉത്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു അവസ്ഥയിൽ നമ്മുടെ മനസ്സിനെ കൊണ്ടുവന്ന് ഭഗവാനെ മനസ്സിൽ ഭഗവാൻ വസിക്കുന്നു എന്നുള്ള ആ ആ തലത്തിലേക്ക് ഉയരാൻ എല്ലാവർക്കും എപ്പോഴും കഴിഞ്ഞുവെന്ന് വരില്ല. പക്ഷേ ഒരു പൊതുസമൂഹത്തിലാകുമ്പോൾ എല്ലാ തരത്തിലുമുള്ള എല്ലാ ലെവലുകളിലുമുള്ള പല രീതിയിൽ എത്തിയിട്ടുള്ള ഭക്തന്മാരുണ്ട്. സ്വന്തം അകത്തുള്ള ഭഗവാനെ തിരിച്ചറിയാനുള്ള തലം എല്ലാവർക്കും പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ആ ഒരു ധ്യാനത്തിൻ്റെ ആദ്യ പടിയായിട്ട് ചിലർ ആ പടിയിൽ മുന്നോട്ട് നീങ്ങും, ചിലർ അവിടെ തന്നെ നിൽക്കും. എന്തെങ്കിലും ആവട്ടെ, എല്ലാവർക്കും എല്ലാ തലങ്ങളിലുമുള്ള ഭക്തന്മാർക്ക്, എല്ലാ തലങ്ങളിലുമുള്ള മനുഷ്യർക്ക് വേണ്ടത് സനാതനധർമ്മം നൽകുന്നുണ്ട്. അപ്പോൾ പുറമേ ഒരു രൂപത്തിൽ പുറമേ ഒരു സ്ഥലത്ത് ഭഗവാനെ കണ്ട് ആ പ്രാർത്ഥിച്ച് ആ ഒരു തലത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. അങ്ങനെയല്ലേ ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം എന്നുള്ള രീതിയിലല്ലേ നവധാഭക്തിയും പോകുന്നത്. അപ്പോൾ ഈ തലത്തിൽ എത്തിയിട്ടില്ലാത്ത ഒരു വലിയ വിഭാഗം ജനങ്ങളുണ്ട്. മനുഷ്യാനാം സഹസ്രേഷു എന്നുള്ള ശ്ലോകം ഓർക്കുക. ഒരുപാട് പേര്, ലക്ഷക്കണക്കിന് പേരിൽ കുറച്ച് പേർക്ക് ഈ ഒരു മാനസികാവസ്ഥയിലേക്ക് എത്താൻ പറ്റുള്ളൂ, ഈ ഒരു തിരിച്ചറിവിലേക്ക് എത്താൻ പറ്റുള്ളൂ. ബാക്കിയുള്ള വലിയൊരു ജനവിഭാഗത്തിന് ഭഗവാനെ പ്രാർത്ഥിക്കണമെങ്കിൽ നമുക്ക് അമ്പലങ്ങൾ ആവശ്യമുണ്ട്. എൻ്റെ പുതുമഴ എന്നുള്ള പുതിയ കവിതാ സമാഹാരത്തിൽ ഞാൻ ഈ അമ്പലങ്ങളെക്കുറിച്ചുള്ളൊരു ഒരു കഥ പറയുന്നുണ്ട്. ക്ഷേത്രം, അൻപത്തിയൊന്നാം പേജിലുള്ള ക്ഷേത്രം എന്നുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം.
എല്ലായിടത്തുമുള്ള ഈശ്വരനെ കാണാൻ എന്തിനായി ഞാൻ ഇന്ന് അമ്പലത്തിൽ പോകണം? സ്ഥിരം ചോദ്യമാണ്. എല്ലാമായി തീർന്നൊരു ആ സച്ചിദാനന്ദത്തെ പിന്നെ എന്തിനാണെന്നുള്ള ഉത്തരം പറയാണ്. എല്ലായിടത്തുള്ള ഭഗവാനെ കാണാൻ എന്തിനാ അമ്പലത്തിൽ പോകണമെന്നുള്ളതിന് ഉത്തരം പറയാണ്. എല്ലാമായി തീർന്നൊരു ആ സച്ചിദാനന്ദത്തെ കാണുവാൻ അക്ഷികൾക്ക് ശക്തി ഉണ്ടാകാൻ, എല്ലാമായി തീർന്ന ആ സച്ചിദാനന്ദ സ്വരൂപിനെ കാണുവാൻ, മനസ്സിലാക്കാൻ കണ്ണുകൾക്ക് ശക്തി ഉണ്ടാവാൻ, അത് മനസ്സിലാക്കാൻ, അറിയുവാൻ ബുദ്ധിക്ക് സൂക്ഷ്മത കിട്ടുവാൻ, ആ തത്വം അറിയാൻ നമ്മുടെ ബുദ്ധിക്ക് സൂക്ഷ്മത കിട്ടുവാൻ, ഓർക്കുവാൻ മനസ്സിന് ശ്രദ്ധയുണ്ടാകുവാൻ, ഇന്ദ്രിയങ്ങൾ തന്നെ ഓട്ടത്തെ അടക്കുവാൻ, പരാഞ്ചി ഖാനി എന്നൊരു മന്ത്രമുണ്ട്. പുറമേക്ക് നോക്കുന്ന രീതിയിലാണ് നമ്മുടെ ഇന്ദ്രിയങ്ങൾ. ആ ഇന്ദ്രിയങ്ങളുടെ ഓട്ടത്തെ അടക്കി ശമതമങ്ങൾ ശീലിച്ച് ഇന്ദ്രിയ നിഗ്രഹം വരുത്തുകയും ചിത്തശുദ്ധി വരുത്തുകയും അതുവഴി ശ്രേഷ്ഠമായ അറിവിലേക്ക് നീങ്ങുകയും ചെയ്യാനുള്ള കേന്ദ്രങ്ങളാണ് ക്ഷേത്രങ്ങൾ, അല്ലെങ്കിൽ കേന്ദ്രങ്ങളാവണം ക്ഷേത്രങ്ങൾ. ഇന്ദ്രിയങ്ങൾ തൻ ഓട്ടത്തെ അടക്കുവാൻ, തന്നുള്ളിലേക്കൊന്ന് നോക്കുവാൻ ഉതകുവാൻ, ഭക്തിയാൽ ചിത്തത്തെ ശുദ്ധമാക്കിയിടുവാൻ. ചിത്തശുദ്ധിയാണ് പ്രാഥമികമായിട്ട് ഉദ്ദേശിക്കേണ്ടത് എല്ലാവിധ സാധനകൾ കൊണ്ടും. പ്രാഥമികമായിട്ടോ പരമമായിട്ട് എന്താ പറയുക, ഈശ്വര ബ്രഹ്മ ഐക്യം മനസ്സിലാക്കുകയാണ് പരമമായിട്ടുള്ള മഹാവാക്യാർത്ഥം മനസ്സിലാക്കുകയാണ് പരമമായിട്ടുള്ള തത്വം. അതുവഴി മോക്ഷ മോക്ഷസ്വരൂപികളാകുക. പക്ഷേ പ്രാഥമികമായിട്ട് ചിത്തശുദ്ധിയാണ് ഉദ്ദേശിക്കേണ്ടത്. ഭക്തിയാൽ ചിത്തത്തെ ശുദ്ധമാക്കിയിടുവാൻ, അങ്ങനെ അറിവിനാൽ സജ്ജമാക്കിയിടുവാൻ, വൃത്തിയായുള്ളൊരു ദർപ്പണത്തിലല്ലോ അർക്കബിംബത്തിൻ തേജസ് ഏറ്റം തെളിയുന്നു. സൂര്യബിംബം എല്ലായിടത്തും ഉണ്ട്. നമ്മൾ കണ്ണാടി, നമ്മുടെ മനസ്സാകുന്ന കണ്ണാടി വൃത്തിയാക്കി വെച്ചാൽ അവിദ്യ, അജ്ഞാനം തുടങ്ങിയ മാലിന്യങ്ങൾ, പിന്നെ രാഗദ്വേഷാദികൾ, കോപം, ക്രോധം, ഒരുപാട് തടസ്സങ്ങളുണ്ട്. ജ്ഞാനത്തെ അറിയുന്നതിൽ നിന്ന് നമ്മളെ തട തടയുന്ന, നമ്മുടെ മനസ്സിനെ ചെളി പിടിപ്പിക്കുന്ന, നമ്മുടെ മനസ്സാകുന്ന കണ്ണാടിയെ പൊടി പിടിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ പൊടിയെല്ലാം തുടച്ച് വൃത്തിയാക്കുവാനാണ് നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നത്. വൃത്തിയായുള്ളൊരു ദർപ്പണത്തിലല്ലോ അർക്കബിംബത്തിൻ തേജസ് ഏറ്റം തെളിയുന്നു. സൂര്യബിംബം അവിടെയുണ്ട്, അതിൻ്റെ ശക്തിയിൽ മാറ്റമില്ലെങ്കിലും കണ്ണാടി വൃത്തിയായാലേ കണ്ണാടിയിൽ നല്ലോണം തെളിയുകയുള്ളൂ. അപ്പം നമ്മൾ നല്ലോണം തെളിയണമെങ്കിൽ നമ്മൾ റിഫൈൻഡ് ആവണം. അങ്ങനെ സെൽഫ് റിഫൈനിങ്ങിനുള്ള വഴിയാണ് എല്ലാവിധ സാധനങ്ങളും ക്ഷേത്ര ദർശനവും എല്ലാം. ഈശ്വരൻ എല്ലായിടവും ഒരുപോലെ തന്നെ നമുക്കായി നാം ഇന്ന് അമ്പലത്തിൽ പോകുന്നു. ഭഗവാൻ എല്ലായിടവും ഒരുപോലെയാണ്, നമുക്കായിട്ടാണ് നാം അമ്പലത്തിൽ പോകുന്നത് എന്നുള്ളത് ആണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ഇത് ഓർക്കുക. അപ്പോൾ എന്തിനാണ് അമ്പലങ്ങൾ എന്ന് ചോദിച്ചാൽ ഇതാണ് ഉത്തരം. പിന്നെ ഒരു കാര്യം കൂടി ചേർക്കട്ടെ, വ്യാവഹാരികമായിട്ട് എന്തിനാണ് അമ്പലങ്ങൾ, ഈശ്വരൻ മനസ്സിലല്ലേ എന്ന് ചോദിക്കുന്ന ചിലരുണ്ടാവാം. അവരോട് ആദ്യം നോക്കേണ്ട കാര്യം ഇവർ കൺസിസ്റ്റൻ്റ് ആണോ എന്നുള്ളതാണ്. അമ്പലങ്ങളുടെ കേസിൽ മാത്രമേ ഇതുള്ളൂ, അതോ എല്ലാ ആരാധനാലയങ്ങളും ഇത് തന്നെയാണോ അഭിപ്രായം എന്നുള്ളത് അവരോട് ചോദിക്കാം. എല്ലാവരുടെ എല്ലാ ആരാധനാലയങ്ങളുടെയും കേസിൽ ഇതാണ് അഭിപ്രായമെങ്കിൽ okay, at least they are consistent. അവരോട് നമുക്ക് ഇത്തരം തത്വങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കാം. നേരെ മറിച്ച് അമ്പലങ്ങളുടെ കേസിൽ മാത്രം ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്ന ചിലരുമുണ്ട്. അതും പറയാതിരുന്നിട്ട് കാര്യമല്ലോ. അവരുടെ പ്രശ്നം ആധ്യാത്മികത ഒന്നുമല്ല, അവരുടെ പ്രശ്നം എന്താണെന്നുള്ളത് നിങ്ങൾ ചിന്തിക്കുക. ഓക്കെ, പിന്നെ ക്ഷേത്രത്തിൽ എന്തിനാണ് പോകുന്നത്, ക്ഷേത്രത്തിൻ്റെ ഉദ്ദേശമൊക്കെ ഞാൻ കുറച്ച് ഒന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞല്ലോ. ഇപ്പം നമ്മൾ പത്രത്തിൽ കാണുന്നുണ്ട്, ദേവസ്വം ബോർഡ് ഉൾപ്പെടെയുള്ള പലരുടെയും ക്ഷേത്ര കൊള്ളകളെക്കുറിച്ച് കാണുന്നുണ്ട്. ഓഡിറ്റിംഗ് നടത്താതെ, ഡിജിറ്റൽ സർവേ ഒന്നും നടത്താതെ, യാതൊരു കണക്കുമില്ലാതെ കട്ടുമുടിക്കുന്നവരെ നമ്മൾ കാണുന്നുണ്ട്.
ഇത്തരത്തിലുള്ള ഒരു ഓഡിറ്റിംഗ് നടക്കാത്ത കേന്ദ്രങ്ങളിൽ നമ്മുടെ പൈസ നമ്മൾ കൊണ്ടിടേണ്ടതുണ്ടോ എന്ന് ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ് അല്ലേ? വ്യക്തമായ കണക്ക് വേണം. ഒരു രൂപയെങ്കിലും ഒരു രൂപ എല്ലായിടത്തും കണക്ക് വേണം. ഓഡിറ്റിങ്ങിന് അതീതമല്ല ഒന്നും തന്നെ. അപ്പോൾ ഭഗവാനെ വേണ്ടത് നമ്മുടെ മനസ്സാണ്. പത്രം പുഷ്പം ഫലം തോയം എന്നുള്ള ഭഗവത്ഗീതാ ശ്ലോകം ഓർക്കുക അല്ലേ? എന്തെങ്കിലും നമ്മൾ കൊടുക്കുമ്പോൾ ഭഗവാന് തുമീയം വസ്തു ഗോവിന്ദ തുഭ്യമേവ സമർപ്പയാമി, അങ്ങയുടെ വസ്തു അങ്ങേക്ക് തന്നെ തരുന്നു എന്ന ഭാവമാണ് വേണ്ടത്. എല്ലാമുള്ള ഭഗവാന് നമ്മുടെ കാര്യങ്ങളല്ല വേണ്ടത്. അപ്പോൾ അമ്പലങ്ങളിലെ ഓഡിറ്റിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കണം. വലിയൊരു പൈസ അമ്പലത്തിൽ കൊണ്ടിട്ടിട്ട് നമുക്ക് ചിത്തശുദ്ധി കിട്ടുന്നില്ലെങ്കിൽ അതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ അമ്പലങ്ങളുടെ ആധ്യാത്മിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുക. സ്വന്തം മനസ്സിനെ റിഫൈൻഡ് ആക്കാൻ ശ്രദ്ധിക്കുക. ഒരുപാട് ദ്രവ്യങ്ങളിലും ഒരുപാട് പണത്തിലും ക്യാരിഡ് അവേ ആവാതിരിക്കുക. ഒരുപാട് പണം കൊടുത്തുകൊണ്ട് നമ്മൾ കൂടുതൽ നല്ല ഭക്തനാകുന്നില്ല. നമ്മൾ കൊടുക്കുന്ന പണം എങ്ങോട്ടൊക്കെയാണ് പോകുന്നതെന്ന് സാമാന്യമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ പത്രം വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതിലേക്ക് കടക്കുന്നില്ല, അത് വേറെ വിശദമായിട്ട് പറയേണ്ടതാണ്. അപ്പോൾ ചിന്തിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണെന്ന് പറയാൻ ആഗ്രഹിച്ചത്. ഭഗവാന്റെ ശ്രേഷ്ഠമായ വാസസ്ഥലം, അതിന് നമ്മൾ നമ്മളെ സ്വയം ഒരുക്കണം. എങ്കിൽ പിന്നെ വാസസ്ഥലം അകത്താണെങ്കിൽ എന്തിനാണ് അമ്പലങ്ങൾ എന്നുള്ളതിനൊരു ഉത്തരം പറഞ്ഞു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണെന്ന് പറയാൻ ആഗ്രഹിച്ചത്. ചിന്തിക്കൂ, വീണ്ടും വീണ്ടും കേൾക്കൂ, ചിന്തിക്കൂ. ഇത് കുറേ നേരം പറയാനുണ്ട്, വളരെ ചുരുക്കിയാണ് പറഞ്ഞത്. എന്നിട്ടും പതിമൂന്ന് മിനിറ്റ് എത്തി. ക്ലിയർ ആയില്ലെങ്കിൽ ഒന്നുകൂടി കേൾക്കുക, രണ്ട് തവണ കേൾക്കാനുള്ള കണ്ടന്റ് ഉണ്ട് ഇതിൽ. അപ്പോൾ അഭിപ്രായങ്ങൾ പറയാം. Thank you.